ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പിണറായി വിജയനെ ഊക്കിയ ജനങ്ങളുടെ വീഡിയോ ആണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. സോ കൂടുതൽ പറഞ്ഞ അലമ്പെന്നില്ല. സോ let's വീഡിയോയിലോട്ട് പോവാം. ഓക്കെ.
അറിയില്ലേ?
അറിയാം.
പിണറായി വിജയൻ. പിണറായി വിജയനെ ഒറ്റ വാക്കിൽ വർണ്ണിക്കാൻ പറഞ്ഞ ഏട്ടൻ എന്ത് പറയും?
പോയിട്ട് പണിയോക്കാൻ പറയും.
ചേച്ചി അവിടെ നിക്കേ.
പോയിട്ട് പണിയോക്കാൻ പറ. ഓനൊറ്റ കോനി സ്വിമ്മിംഗ് പൂള്, മറ്റേ പൂള്, മറ്റേ പൂള്, പോയിട്ട് പണി നമ്മളെ പോലെ പാവങ്ങളോട് ചോദിക്കാൻ പറ്റില്ല. പണമില്ലാത്ത നമ്മളെ.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
നായിന്റെ മക്കളെയും പേടിയില്ലപ്പാ.
സാധാരണക്കാർ പൊറുതി മുട്ടി പുള്ളിയെ കൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു മുഖ്യമന്ത്രിയെ പറ്റി പറയൂ. നമുക്ക് അടുത്ത വീഡിയോ തന്നെ നോക്കാം. അടുത്തത് ഒരു പയ്യൻ പിണറായി വിജയനെ ഊക്കുന്ന വീഡിയോ ആണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്തും ഗുണമുണ്ടാന്ന് വെച്ചാല് നല്ലൊരു ബസ് കിട്ടി കേരളത്തിന്.
അത് ശരിയാ, നല്ലൊരു ബസ് എന്തായാലും കേരളത്തിന് കിട്ടിയിട്ടുണ്ട് നവകേരള സദസ്സ് കാരണം.
പറയുകയാണെങ്കിൽ ഒരു സ്കൂളിന്റെ മതില് പോയി കിട്ടി.
ഈ പിള്ളേർക്ക് വരെ ഇത്രയും അപ്ഡേറ്റഡ് ആണ്. നല്ലൊരു ബസ് കിട്ടി, നവകേരള സദസ്സ് എന്ന പേര് പറഞ്ഞ സ്കൂളിൻ്റെ മതിൽ വരെ പൊളിക്കുന്നുണ്ട്. സോ പിള്ളേർ വരെ ഊക്കി തുടങ്ങി. ഇതൊന്നും കാണുന്നില്ലേ മുഖ്യമന്ത്രി? സോറി, രാജാവേ.
സെറ്റ് കളറാണ്.
ഓക്കെ, അപ്പൊ ചോദിക്കട്ടെ, പിണറായി വിജയൻ വാർത്തയൊക്കെ കാണുന്ന ആളായോണ്ട് ഞാൻ ചോദിക്കുക, പിണറായി വിജയനാണോ കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്ന് തോന്നുന്നുണ്ടോ?
ആൾക്കാരെ വാങ്ങുന്നുണ്ട്. ആ ഓ why not? അല്ല, ഒരിക്കലല്ല.
എന്തുകൊണ്ടാണ്?
കാരണം ഉമ്മൻചാണ്ടി ഉണ്ട്. ഉമ്മൻചാണ്ടി എന്തുണ്ട് നല്ല രാഷ്ട്രീയത്തിൽ പറയാനാണെങ്കിൽ എല്ലാ പൊളിറ്റിക്കലും കണക്കാണ്. BJP എടുത്താലും കോൺഗ്രസ് എടുത്താലും കമ്മ്യൂണിസ്റ്റ് എല്ലാം കണക്കാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്.
അങ്ങനെയാണെങ്കിൽ ഈ സർക്കാരിലെ ഏറ്റവും മികച്ച മന്ത്രിയായിട്ട് ആരാ തോന്നുന്നത്?
മറ്റേ നമ്മുടെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ സെറ്റാ. മറ്റേ ഈ ടേബിളിൽ കയറി ഇഞ്ചി അടി ആ സെറ്റാണ്, കിട്ടില്ല.
ഈ മതിലുകെട്ടൊക്കെ സർക്കാരിന് നിരോധിച്ചൂടെ ബാക്കിയുള്ളവനെ മെനക്കെടുത്താൻ? ഭാഗ്യം ബ്രഹ്മചര്യം പോയില്ല.
വയറാ.
പിണറായി വിജയനാണോ ഉമ്മൻചാണ്ടിയാണോ മികച്ച?
ഉമ്മൻചാണ്ടി എന്താ പറയാ, ഒരു സിമ്പിളാണ്. ഇപ്പം പിണറായി വിജയൻ അവിടെ കയറി ചെന്ന കടക്ക് പുറത്ത് ചെങ്ങാണെ ബാ എന്നാ പറയാനില്ല, ബാ കേരി, അങ്ങനെയാണ്.
ഓക്കെ, അടുത്ത 5 വർഷവും പിണറായി വിജയൻ മുഖ്യമന്ത്രി ആകുമെന്ന് തോന്നുന്നു, എന്തുകൊണ്ടാ?
കേരളത്തിന് എല്ലാവർക്കും വെറുത്തോടെ, സത്യം പറയാലോ.
മൃഗൻ അവനെത്ര പ്രായമുണ്ടെന്ന് അറിയത്തില്ല, പക്ഷെ പറഞ്ഞതെല്ലാം കയറി കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഇനി എന്തായാലും അടുത്ത 5 വർഷത്തേക്ക് മൂഞ്ചസിയാണ്, നോക്കണ്ട. ഇനി ഗതികെട്ട BJP വന്നാലും നിങ്ങൾ വരത്തില്ല, അത് 100% ഉറപ്പാണ്. പിണറായി വിജയൻ കാരണം ഏറ്റവും കൂടുതൽ വാഴ്ത്തപ്പെടുന്ന ഒരു മനുഷ്യനാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെയൊക്കെ വില ഇപ്പോഴാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത്. അതിനകത്ത് പിണറായി വിജയൻ്റെ വലിയൊരു പങ്കുണ്ട്. കൊള്ളാം, എന്തായാലും നന്നായിട്ടുണ്ട്. ഇനി കുറച്ച് ജനങ്ങളുടെ പബ്ലിക് റെസ്പോൺസ് നോക്കാം.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തുടർഭരണം മൂന്നാമതും ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
എങ്ങനെയാണാവോ ഈശ്വര നിശ്ചയം.
മുഖ്യമന്ത്രി തന്നെ ഈ നാട്ടിലുണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. പിന്നീട് ഇനി തുടർ ഭരണം.
തീർച്ചയായിട്ടും അയാൾ തന്നെ ഭരിക്കണമല്ല, എന്നാലല്ലേ നാട് കുട്ടിച്ചോറാവുള്ളൂ.
എല്ലാരും ഒന്നിനൊന്നിനും മെച്ചം കേട്ടോ. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു ഇങ്ങേര് വെറും നാറിയാണ്, ഇങ്ങേരെ അടിച്ച് വെളിയിൽ കളയണമെന്ന്.
15 കൊല്ലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതിനുശേഷം കേരളം
ഉണ്ടാകാൻ സാധ്യതയില്ല.
എൻ്റെ മോനെ, ആൾക്കാർ മടുത്ത് സീരിയസ്ലി. വെറുപ്പീരെന്ന് പറഞ്ഞാൽ ഇമാതിരി വെറുപ്പീര്. കാര്യം ഇത്രയും വെറുത്ത ഒരു മുഖ്യമന്ത്രിയും ഒരു മന്ത്രിസഭയും വേറെ ഈ കേരള ചരിത്രത്തിലല്ല ഇന്ത്യയുടെ ചരിത്രത്തിൽ പോലും കാണത്തില്ല. അത്രയ്ക്ക് വെറുത്ത ആൾക്കാർ.
ജോയ് എന്നൊരു പ്രേക്ഷകൻ തൊടുപുഴയിൽ നിന്ന് നമുക്ക് ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോയ്.
ഓക്കെ, ഇനി ഒരു ഫോൺ കോളാണ്. ഇത് ഫുള്ള് കാണണം കേട്ടോ, അടിപൊളിയാണ്.
സാർ, ദയവായി അങ്ങ് എന്നോട് ക്ഷമിക്കണം. എനിക്കൊരു നിമിഷം തരണേ. ഒരു നിമിഷം തന്നിട്ടേ താങ്കൾ കട്ട് ചെയ്യാവുള്ളൂ. ഞാൻ ന്യൂസ് 18 ചാനൽ, ഞാനൊരു റബ്ബർ വെട്ടുകാരനാണ്, ടാപ്പിംഗുകാരനാണ്. കാലത്ത് 5 മണി മുതൽ നിങ്ങളുടെ ചാനൽ കണ്ടുകൊണ്ടേയിരിക്കുന്നതാണ്. അത് ഒരു 10 മണി വരെ നെറ്റ് 61 രൂപയ്ക്ക് വീണ്ടും വീണ്ടും കയറ്റിയിട്ട്. അപ്പൊ ഞാൻ പറയുന്നു, ദയവായി നിങ്ങൾ അതിരാവിലെ പിണറായി വിജയൻ എന്ന മനുഷ്യന്റെ മുഖം ഈ ചാനൽ ദയവ് കാണിക്കരുത്. നിങ്ങളൊരു അഭ്യർത്ഥന, എന്റെ കാല് പിടിക്കാം. പിണറായി വിജയന്റെ മുഖം നിങ്ങൾ ഒരിക്കലും കാണിക്കരുത്.
അദ്ദേഹം
ഈ നാശത്തിന്റെ മുഖം
അല്ല, അങ്ങനെയല്ല, അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ. നമുക്ക് മുഖ്യമന്ത്രിയെ പ്രത്യേകിച്ച് ഒരു നവകേരള സദസ്സുമായി കേരളം മുഴുവൻ.
ദയവായി ദയവായി താങ്കളെ കാല് പിടിക്കാം. പിണറായി വിജയൻ മുഖം, ഈ ശാപത്തിന്റെ, ഈ കേരളത്തിന്റെ ശാപത്തിന്റെ ഈ നശിച്ച മുഖം നിങ്ങൾ ചാനലിൽ കാണിക്കരുത്.
ശരി, വളരെ വ്യക്തമാണ്.
14 മക്കളുണ്ടായിട്ട് കോരന് 14 മക്കളുണ്ടായിട്ട്.
ശരി ശരി, ആയിക്കോട്ടെ. മുഹമ്മദ് മഞ്ചേരി.
എൻ്റെ പൊന്നോ, എനിക്ക് തോന്നുന്നു രാവിലെ ഇങ്ങനെ മോൻ കണ്ടോണ്ട് റബ്ബർ വെട്ടാൻ പോയി കഴിഞ്ഞാൽ റബ്ബറിനകത്ത് പാല് പോലും കിട്ടത്തില്ല. അത്രയ്ക്ക് ദുരന്തമായിരിക്കും. മാൻഡ്രേക്കാ, മാൻഡ്രേക്ക്, കേരളത്തിന്റെ മാൻഡ്രേക്ക്. എൻ്റെ പൊന്ന് പിണറായി ഫിജയാ, ഒന്ന് ഒഴിഞ്ഞിട്ട് പോയി തരുമോ? അപേക്ഷിക്കാം, കാല് പിടിക്കുക, കാല് പിടിക്കുക. ദുരിതം തന്നെ, ദുരിതം തന്നെ.
നമ്മുടെ പിന്നെ 7 വർഷമായിട്ട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ പറ്റിയിട്ട് ഒരു വാക്കിൽ പറയാൻ പറഞ്ഞാൽ, ഒറ്റ വാക്ക് പറഞ്ഞാൽ എന്താ പറയാനുള്ളത്?
മോശം.
ഇപ്പോഴത്തെ പിണറായി വിജയൻ തന്നെ അടുത്ത മുഖ്യമന്ത്രി ആവണം, എന്നാലേ ഈ നാട് നന്നാവുള്ളൂ. അപ്പോഴേ കുറെ ജനങ്ങളായി ചത്ത് കിട്ടും.
ഗോഡൌണിൽ കിടക്കുന്ന അരികളാണ് ഞങ്ങൾക്ക് റേഷൻ കട. ഞങ്ങൾക്ക് എന്തിന് ഞങ്ങളൊന്ന് പട്ടികളാണ് തൊഴിലാളികൾ.
ഞങ്ങളെ കൊല്ലുന്ന ഒരു സർക്കാർ എന്നല്ലാതെ വേറെ പറയാൻ.
ഏറ്റവും വേസ്റ്റ് ആയിട്ട് കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള മുഖ്യമന്ത്രി.
സാധാരണക്കാരെ ഒരു പണിക്ക് പോയാൽ വിടൂല. അപ്പൊ മന്ത്രി കൊണ്ടെന്നും പറഞ്ഞാൽ അവിടെ വട്ടം വയ്ക്കും. ആംബുലൻസ് പോലും വിടൂല. ഇങ്ങനത്തെ ഒരു ഭരണാധികാരി മറ്റേ കണ്ടേണ്ടോ കേരളം? പിന്നെ പുള്ളി വളരെ മോശമാണ്.
എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു വളരെ മോശം, വളരെ മോശം. ഈ അന്തം കമ്മികളല്ലാതെ വേറെ ഒരു മനുഷ്യരും, വിവരവും ബോധവും ഉള്ള ഒരു മനുഷ്യരും ഇങ്ങനെ നല്ലതാണ് എന്ന് പറയൂല.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ചേട്ടൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ചേട്ടൻ നാടിന് എന്തൊക്കെ വേണ്ടി ചെയ്യും?
ഇപ്പം പിണറായി ചെയ്യുന്നത് ഒഴിച്ചു ബാക്കിയെല്ലാം ചെയ്യും.
എൻ്റെ ദൈവമേ, ഇപ്പം പിണറായി എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് വെച്ച് ബാക്കി എല്ലാം ചെയ്യും. അതിനകത്തെല്ലാം ഉണ്ട്. ഓഫ്, പുള്ളി വഴിയേ പോയതാണ്. വഴിയേ പോയ ആളെ വിളിച്ചു നിർത്തി ചോദിച്ച് പിണറായി വിജയൻ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന പരിപാടിയാണ്. അയ്യോ സൂപ്പർ.
നവകേരള സദസ്സ് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഈ ബോർഡ് നവകേരള സദസ്സ് എന്താ ഈ പരിപാടി?
ആ അതെന്താ ഇവിടെ മുഖ്യമന്ത്രിക്ക് ഒന്ന് വോട്ട് ഇടാൻ വേണ്ടി വന്നേക്കണ്.
മുഖ്യമന്ത്രിക്ക്
വോട്ട് ഇടാൻ വേണ്ടി വന്നേക്കാണ്.
പിള്ളേർക്ക് അവർ എത്ര പഠിക്കുന്നത്, ഹൈസ്കൂളിലൊക്കെ കണ്ട് പഠിക്കുന്നത് ചെറുക്കനാ. അവൻ്റെ വരെ ബോധം നോക്കണേ, മുഖ്യമന്ത്രിക്ക് വോട്ട് കിട്ടാൻ വേണ്ടി. സിമ്പിൾ. മുഖ്യമന്ത്രി ഈ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നല്ലോ, ഞങ്ങൾ ജനങ്ങളുടെ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു പരിപാടിക്ക് വന്നത്, പരാതി മേടിക്കാൻ വേണ്ടിയിട്ടല്ല, ഇതിന് വേറെ കുറേ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ തള്ളി വിടുന്നുണ്ടായിരുന്നു. പിന്നെ എന്തോ മൂഞ്ചാനാണോ ഈ നവകേരള സദസ്സെന്നും പറഞ്ഞ് 10-21 കൊരങ്ങന്മാരെയും വെച്ചുകൊണ്ട് വണ്ടിക്കകത്ത് തള്ളിക്കയറി പോകുന്നത്? മനസ്സിലാവുന്നില്ല. അങ്കപടന്മാർ, ഗുണ്ടകൾ, കുറേ കോൺഗ്രസ്സുകാർ അതിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് നില്ല് നില്ല് എന്നെ കിളിയേ, അത് തുള്ളല പരിപാടിയാണ്. ആ ട്രെൻഡാണ് ഇപ്പം കേരളത്തിൽ. ഇപ്പം എല്ലാ ദിവസവും ഒരു 5 കരിങ്കൊടി കാണിക്കലെങ്കിലും ഇല്ലാതെ നടക്കൂല. എന്തിന് എടേ, അണികൾ പോയി ഇടി മേടിച്ചോണ്ട് വരുവാണ്. നേതാക്കന്മാർ പോയി കാണിക്കടേ. എത്ര എത്ര വലിയതാണെങ്കിൽ KSUവിൻ്റെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ നേതാക്കന്മാരെ ഇറക്കി കാണിക്കുക. ഇത് ചുമ്മാ നേതാക്കന്മാർ കാണിക്കുന്നത്, അണികളെ വിട്ട് അടി മേടിച്ച് DYFIക്കാർ നല്ല ഊക്കനടി കൊടുത്താണ് വിടുന്നത്. പിണറായിയുടെ സ്പെഷ്യൽ ഓർഡർ ഉണ്ടെന്ന് തോന്നുന്നു പോലീസുകാർക്കും വരുന്നവന്മാരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് വിടാൻ. ചുമ്മാ അതൊരു കാര്യവുമില്ല.
വോട്ടിടാൻ വേണ്ടി വന്നത്. പൊളിറ്റിക്കൽ കമാൻഡ്സ് എട്ടാം ക്ലാസ്സിലാണ് മുഖ്യമന്ത്രിക്ക് വോട്ട് കിട്ടാൻ വേണ്ടി വന്നതാണ് എന്നാണ് അല്ലേ? വോട്ട് കിട്ടാൻ വന്നതാണ് ആരാ പറഞ്ഞേ?
ഈ അരുണിൻ്റെ കാര്യം വലിയ കഷ്ടമാണ്. ന്യൂസ് ചാനലിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ സുജയ എന്ന് പറയുന്ന ഒരുത്തി അവിടെ ഇരിപ്പുണ്ട്, അവൾ ഊക്കും. പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ നാട്ടുകാർ ഊക്കും. പുള്ളിക്ക് അകത്തും പുറത്തും ഊക്ക.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സോ ഇതായിരുന്നു നമ്മുടെ വീഡിയോ, കുഞ്ഞൊരു വീഡിയോ. സോ പിണറായി സർക്കാരിനെ മടുത്ത്, സോ നിങ്ങളുടെ അഭിപ്രായം എന്താണോ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിണറായി സർക്കാർ തുടരണ്ട, പിണറായി സർക്കാരിന് എതിരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, അത്ര മാത്രം ചെയ്താൽ മതി. കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്തു. അപ്പോൾ ശരിയടേ, ടാറ്റ, ബൈ ബൈ. പിന്നെ ഈ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ just comment below. Tata, bye bye, good night.